ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ Kavumkandam Jayanashan. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചാൽ, അത് ഞാൻ പതിവ് പോലെ ചെയ്യുന്ന കലാപരിപാടികളല്ല. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് റാഗിങ് വാർത്ത. ഈ റാഗിങ് നിരോധിച്ചതായിരുന്നു, എങ്കിലും അത് രഹസ്യമായി ഇപ്പോഴും നടക്കുന്നു എന്ന കാര്യം നമുക്കെല്ലാവർക്കും ഇപ്പോഴാണ് മനസ്സിലായത്. അതിൻ്റെ ഭീകരാവസ്ഥയും നമ്മളിപ്പോൾ മനസ്സിലാക്കി. അപ്പോൾ എനിക്ക് കൊച്ചു കുട്ടികളോട് പറയാനുള്ളത് എന്തെന്ന് ചോദിച്ചാൽ, അത് നിങ്ങളെല്ലാ കൊച്ചു കുട്ടികളും അവരുടെ മാതാപിതാക്കന്മാരും കേട്ട് മാതാപിതാക്കന്മാർ കൊച്ചു കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. അതായത് ക്ലാസ്സിലോ കോളേജിലോ ഹോസ്റ്റലിലോ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ആരേലുമായി ഉണ്ടായാൽ അത് ജാള്യത കൂടാതെ വന്ന് ആ നിമിഷം പറയാൻ നിങ്ങളൊന്നും പേടിക്കണ്ട മക്കളെ എന്ന് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ കുട്ടികൾ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കന്മാരോട് ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ അവിടെ നടക്കുന്നത് എന്ന് ആ നിമിഷം തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് നിങ്ങൾ ഒരു ഓട്ടോ വിളിച്ച് അവനവൻ്റെ വീട്ടിൽ പോയിട്ട്, അതല്ലെങ്കിൽ എങ്ങോട്ടേലും മാറി നിന്നിട്ട് നിങ്ങൾ അന്നേരം അത് വീട്ടിലറിയിക്കണം. മാതാപിതാക്കന്മാരോട് അറിയിക്കാൻ നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ, ജാള്യതയുണ്ടെങ്കിൽ നിങ്ങൾ കൊച്ചച്ഛന്മാരോടോ കൊച്ചമ്മമാരോടോ കൊച്ചച്ഛൻ്റെ പിള്ളേരോടോ ഒക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറയണം. കാരണം എന്തെന്ന് ചോദിച്ചാൽ, എനിക്കും രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഞാൻ ഇതെല്ലാം പറഞ്ഞാണ് അവരെ നേഴ്സിങ്ങിന് വിട്ടത്. രണ്ടുപേരും നേഴ്സിംഗ് പഠനം കഴിഞ്ഞു. ഒരാൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ് പഠിച്ചിറങ്ങിയത്, ഒരാൾ ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് അവൻ അവധിക്ക് നാട്ടിൽ വന്നപ്പോൾ ഇതുപോലെ സീനിയർ ഒരുത്തൻ അവനോട് പറയുകയുണ്ടായി, അവധി കഴിഞ്ഞ് വരുമ്പോൾ രണ്ടായിരം രൂപ കൊണ്ടുവന്ന് തരണമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു പോകുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരൻ സി I D ഉമ്മച്ചനും കൂടെ ഇവൻ്റെ പുറകെ ഫോളോ ചെയ്ത് ഇവനോടൊപ്പം ഉണ്ടായിരുന്നു. ചേർന്നിറങ്ങിയത് ഈ റൗഡി പയ്യൻ ചോദിച്ചു, പൈസ എടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞു പൈസ കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞു. അവൻ്റെ കോളറിന് കയറി പിടിച്ചു, അടിക്കാൻ തുടങ്ങി. എടാ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടടാന്നും പറഞ്ഞ് നാലെണ്ണം കൊടുത്തിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടടാ, ഒരു രണ്ട് മൂന്ന് മാസക്കാലം ഇവിടെ തന്നെ ഉണ്ടടാ, നിൻ്റെ വിളയാട്ടം ഒന്ന് അറിഞ്ഞിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. ആ വിഷയം അവിടെ തീർന്നു. ഇനി എൻ്റെ ജീവിതത്തിലെ കാര്യം പറയാം. സ്കൂളിൽ ഞാൻ സ്കൂൾ ലീഡറായിരുന്നു, ക്ലാസ് ലീഡറായിരുന്നു. ആ അപ്പോൾ ഓരോരുത്തർക്ക് കുശുമ്പുമുണ്ട്. ആനിവേഴ്സറി കഴിഞ്ഞ് നമ്മുടെ സൈക്കിൾ എടുക്കാൻ ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ സൈക്കിളിൻ്റെ കാറ്റ് കുത്തി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഞാൻ ആ സൈക്കിള് അവിടെ അന്നേരം ഉപേക്ഷിച്ചിട്ട് ഈ ആനിവേഴ്സറി ദിവസമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിതാവും എൻ്റെ പിതാവിൻ്റെ അനുജന്മാരും ഒക്കെ KADANAD ടൗണിൽ എപ്പോഴും കാണും. അപ്പം ഞാൻ പയ്യെ സ്കൂട്ടറിൽ KADANAD ടൗണിൽ ചെന്നു. അപ്പോൾ പിതാവിൻ്റെ സ്കൂട്ടർ അവിടെ ഇരിപ്പുണ്ട്. പിതാവ് അവിടെ ഒരു കടയിൽ സ്ഥിരം കാണും വൈകിട്ട്. ആ കടയിൽ ചെന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് പറഞ്ഞു, ഞാൻ പുറകെ ഫോളോ ചെയ്ത് പോരാ, നീ സൈക്കിളെടുത്ത് ഈ കടയിൽ കൊണ്ടുവന്ന് കയറ്റി വെക്കുക, നമുക്ക് സ്കൂട്ടറിന് പോകാം എന്ന് പറഞ്ഞു. ആ പോകുന്ന വഴിക്ക് ഞാൻ കാണുകയും എൻ്റെ പിതാവും കാണുകയുണ്ടായി. പോകുന്ന വഴിക്ക്, അതായത് ഈ തള്ളിക്കൊണ്ട് പോകുന്ന പഞ്ചറായ സൈക്കിള് തള്ളിക്കൊണ്ട് പോകുന്ന വഴിക്ക് എന്നെ പിടിക്കാൻ ആൾക്കാർ നിൽക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അസൂയ, അത് അസൂയ, ഇതങ്ങനെയല്ല. അപ്പോൾ എനിക്ക് കൂട്ടുകാരായ നിങ്ങളോടും നിങ്ങളുടെ പിള്ളേരോടും പറഞ്ഞു തരാനുള്ളത്, എന്തനിഷ്ട സംഭവം എവിടെ ഉണ്ടായാലും അത് കാർന്നോന്മാരോട് പറയണം. അത് കാർന്നോന്മാരോട് പറയാൻ ജാള്യതയുണ്ടെങ്കിൽ കാർന്നോന്മാരുടെ അനിയന്മാരോടോ അനുജത്തിമാരോടോ അവരുടെ പിള്ളേരോടോ പറയണം. ആ നിമിഷം ഇതുപോലെയുള്ള കിരാതന്മാരുടെ അടുത്തുനിന്ന് നമ്മൾ രക്ഷപ്പെട്ടു പോകണം. ആ ഈ ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Thank you, thank you so much. Good night.